എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിൽ ഇപ്പോൾ ക്ലർക്ക് ജോലിക്കായിട്ട് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള ബാങ്കുകളിലും ജോലി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബാങ്കുകളിൽ ക്ലർക്ക് തസ്തികയിൽ ജോലി ചെയ്യാവുന്നതാണ്. ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി നേരത്തെ ജൂലൈ 21 ആണ്. ഇപ്പോൾ തീയതി നീട്ടിയിട്ടുണ്ട്. ജൂലൈ 28 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ജോലി ഡീറ്റെയിൽസ് നോക്കാം. Institute of Banking Personnel Selection IBPSൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. തസ്തിക വരുന്നത് ക്ലർക്കാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ibps.in ആണ്. ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 28 ആണ്. അപ്പോൾ പരീക്ഷ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. പരീക്ഷ നടക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. രണ്ട് എക്സാം ഉണ്ട്, മെയിനും ഉണ്ട്, പ്രിലിമിനറിയും ഉണ്ട്. പ്രിലിമിനറി എക്സാം ഓഗസ്റ്റ് മാസത്തിലും മെയിൻ എക്സാം ഒക്ടോബർ മാസത്തിലുമായിരിക്കും വരുന്നത്. ഏതൊക്കെ ബാങ്കുകളിലായിരിക്കും ജോലി ലഭിക്കുന്നതെന്ന് വെച്ചാൽ Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India. ഇത്രയും ബാങ്കുകളിലായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത എന്താണെന്ന് നോക്കാം. പ്രായപരിധി 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവ് ലഭിക്കുന്നുണ്ട്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അപേക്ഷാ ഫീസ് SC ST കാൻഡിഡേറ്റ്സിന് 175 രൂപയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഓൺലൈൻ എക്സാം ഉണ്ടാകും. ഓൺലൈൻ എക്സാമിൽ പ്രിലിമിനറി ആണെന്നുണ്ടെങ്കിൽ വരുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത് English language, numerical ability, reasoning ability എന്നിവയാണ്. ഇനി മെയിൻ എക്സാമിന് general or financial awareness, general English, reasoning ability and computer aptitude, quantitative aptitude എന്ന വിഷയങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് ibps.in ആണ്. പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് പരീക്ഷ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവുമാണ് കേരളത്തിൽ വരുന്നത്. അതിൽ മലയാളം ചൂസ് ചെയ്ത് മലയാളത്തിലും പരീക്ഷ എഴുതാനായിട്ട് കഴിയുന്നതായിരിക്കും. ഈ പരീക്ഷയ്ക്കുള്ള എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. കേരളത്തിൽ പ്രിലിമിനറി എക്സാം വരുന്നത് ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം സ്ഥലങ്ങളിലാണ്. മെയിൻ എക്സാം വരുന്നത് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് നമ്മൾ പറഞ്ഞിരുന്നു ibps.in ആണ്. നിങ്ങൾ ആ സൈറ്റ് സന്ദർശിക്കുക. എന്നിട്ട് click here to apply online for CRP clerk എന്നുള്ള ഓപ്ഷനാണ് ചൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ click here for new registration എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ സിഗ്നേച്ചർ, നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ, അതുപോലെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ, അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും ഒക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബാങ്കുകളിൽ ക്ലർക്ക് തസ്തികയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട യോഗ്യത ഡിഗ്രിയാണ്. ഡിഗ്രി ഉണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക.
അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 28 ആണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ibps.in ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.